ഈ പ്രപഞ്ചം അനന്തവും അഗാധവും നിരവധി അത്ഭുതങ്ങളും നിഗൂഢതകളും നിറഞ്ഞതാണ്. പ്രപഞ്ചത്തിൽ ഭ്രമണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഭൂമി എന്ന ഗ്രഹത്തിൽ വസിക്കുന്നവരാണ് നാം എല്ലാം. ഇവിടെ മനുഷ്യനും മറ്റു ജീവജാലങ്ങളും ഉടലെടുക്കുകയും നിലനിൽക്കുകയും വേർപിരിയുകയും ചെയ്യുന്നു. നിലനിൽക്കുന്ന കാലത്ത് ആരോഗ്യത്തോടെയും ആയുസ്സോടെയും ആനന്ദത്തോടെയുമുള്ള ഒരു ജീവിതമാണ് എല്ലാവരും സ്വപ്നം കാണുന്നത്. ഇത് സാക്ഷാത്കരിക്കുവാനായി മനസംസ്കരണ കല യോഗ അഥവാ സ്കൈ യോഗയുടെ ആചാര്യനായ തത്വജ്ഞാനി യോഗിരാജ് വേദാദ്രി മഹർഷി ലോക ജനതയ്ക്ക് മുഴുവൻ വളരെ ലളിതമായി പരിശീലിക്കുവാനായി നൽകിയിരിക്കുന്ന ഒരു ധ്യാന പദ്ധതിയാണ് പഞ്ചഭൂത നവഗ്രഹ ധ്യാനം. ഈ ഭൂമി എത്ര സുന്ദരമാണ്! ജലാശയങ്ങളും പർവ്വതനിരകളും സമതലങ്ങളും എല്ലാമെല്ലാം ഭൂമിയുടെ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുന്നു. പഞ്ചഭൂതങ്ങളായ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നിവയാണ് ഭൂമിയിലുള്ള സമസ്ത ജീവജാലങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നത്. ഈ അഞ്ചു തത്വങ്ങളും കൃത്യമായ അനുപാതത്തിൽ ഒത്തുചേരുമ്പോൾ മാത്രമേ ജീവജാലങ്ങൾക്ക് ഭൂമിയിൽ നിലനിൽക്കുവാൻ സാധിക്കുകയുള്ളൂ. മനുഷ്യ ശരീരം പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായതിനാൽ അവ ശരിയായ അനുപാതത്തിൽ നിലനിർത്തേണ്ടത് നമ്മുടെ ആരോഗ്യകരമായ ജീവിതത്തിന് അനിവാര്യമാണ്. നാം വസിക്കുന്ന ഈ ഭൂമി സൂര്യകുടുംബത്തിലെ ഒരു അംഗമാണ്. സൂര്യൻ, ശുക്രൻ, ബുധൻ, ചന്ദ്രൻ, ചൊവ്വ, വ്യാഴം, ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളുടെ കാന്തിക തരംഗങ്ങൾക്ക് പ്രകൃതിയിലും മനുഷ്യനിലും സ്വാധീനം ചെലുത്തുവാൻ കഴിവുണ്ട്. കടലിലെ വേലിയേറ്റം, വേലിയിറക്കം തുടങ്ങിയ പ്രതിഭാസങ്ങളിൽ ഇത് പ്രകടമാണ്. സൂര്യന്റെ ഓറഞ്ച് നിറത്തിലുള്ള കിരണങ്ങൾ മനുഷ്യന്റെ അസ്ഥികളിലും ബുധന്റെ പച്ച നിറത്തിലുള്ള കിരണങ്ങൾ ത്വക്കിലും ശുക്രന്റെ ശ്വേതകിരണങ്ങൾ രേതസ്സിലും സ്വാധീനം ചെലുത്തുന്നുണ്ട്. ചൊവ്വയുടെ ചുവപ്പ് നിറത്തിലുള്ള കിരണങ്ങൾ മനുഷ്യ ശരീരത്തിലെ മജ്ജയുമായും വ്യാഴം എന്ന ഗ്രഹത്തിന്റെ സ്വർണ്ണ നിറത്തിലുള്ള കിരണങ്ങൾ മനുഷ്യന്റെ മസ്തിഷ്കവുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. പഞ്ചഭൂതങ്ങളുമായും നവഗ്രഹങ്ങളുമായും മാനസികമായി ലയനം പ്രാപിച്ച് അത്യപൂർവമായ ഉൾദർശനങ്ങളെ പ്രദാനം ചെയ്യുന്ന വേദാദ്രി മഹർഷി വരദാനമായി നൽകിയ ധ്യാന രീതിയാണ് പഞ്ചഭൂത നവഗ്രഹ ധ്യാനം.
ഏതൊരു വസ്തുവിനെക്കുറിച്ച് നാം വിചിന്തനം ചെയ്യുന്നുവോ ആ വസ്തുവിൽ നിന്നും പുറപ്പെടുന്ന കാന്തിക തരംഗങ്ങൾ നമ്മളിൽ നന്മകൾ ചൊരിയട്ടെ എന്ന ശുഭാപ്തി ചിന്തകളെ പഞ്ചഭൂത നവഗ്രഹ ധ്യാനത്തിലൂടെ പ്രാവർത്തികമാക്കുന്നു.